Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കാനിരിക്കുന്ന പൂന്താനം സാഹിത്യോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. സാഹിത്യോത്സവ വേദിയിൽ പൂന്താനം കവിതകളിലെ ദൃശ്യങ്ങൾ കാവ്യാത്മകമായി വരച്ചും വർണ്ണഛായങ്ങൾ നൽകിയും മനോഹരമാക്കുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കീഴാറ്റൂർ പൂന്താനം സാഹിത്യോത്സവത്തിന്റെ ഒരുക്കങ്ങളാണ് അന്തിമഘട്ടത്തിൽ നിൽക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളായാണ് സാഹിത്യോത്സവം നടക്കുന്നത്. ഒരുക്കങ്ങളുടെ ഭാഗമായി വേദിയിൽ ആകർഷകമായ ചിത്രങ്ങളൊരുക്കിയും മറ്റും സാഹിത്യോത്സവത്തെ മികവുറ്റതാക്കാനൊരുങ്ങുകയാണ് സംഘാടകർ. നാല് വേദികളിലായി ഇരുന്നൂറിലധികം പ്രതിഭകൾ രണ്ട് ദിവസത്തെ സാഹിത്യ സമ്മേളനത്തിൽ പങ്കാളികളാകും. കവി സമ്മേളനം, സാഹിത്യ സമ്മേളനം, വിവിധ സെമിനാറുകൾ, പൂന്താനം കവിത അവാർഡ്, യുവപ്രതിഭാ പുരസ്കാരം, പൂന്താനം സ്മാരക പ്രതിഭാ പുരസ്കാരം, പൂന്താനം സ്മാരക പ്രഭാഷണം, കവിതാ ശില്പശാല, ചുമർ ചിത്രാവിഷ്കാരം, പ്രൊഫഷണൽ നാടകം, കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ നടക്കുന്ന ഫോക്ക് ഫ്യൂഷൻ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ രണ്ട് ദിവസങ്ങളായി നടക്കും. News bureau, Keezhattoor.